അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ഒന്ന് വിജയിച്ചിക്കണ്, രണ്ടെണ്ണമാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് വിജയിച്ചിക്കണ്, കണ്ടില്ലേ? എന്താ പൊടിപ്പ് വന്നിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പിന്നെ ഈ കവർ ഊരിയിട്ട് നോക്കാം. അപ്പോൾ പൊടിപ്പ് വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ പൊടിപ്പ് വന്നിട്ടുണ്ടല്ലേ, കണ്ടാ രണ്ട് പൊടിപ്പ്, മൂന്ന് പൊടിപ്പ് വന്നിട്ടുണ്ട്. ഹായ്, എന്താ പാട്? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു പരീക്ഷണമാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാലേ ഗ്രാഫ്റ്റിംഗ് ഒന്ന് പഠിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഗ്രാഫ്റ്റിംഗ് പഠിക്കണ്ടേ. അപ്പോൾ അതും ചെയ്തു നോക്കിയാലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യുന്നവരൊക്കെ പറഞ്ഞ് വി ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നൂറ് നൂറ് ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വിജയിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ വി ഗ്രാഫ്റ്റിംഗ് ആദ്യം ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ആ ഒരു വിജയിച്ച് കഴിഞ്ഞാൽ മറ്റേ മൈക്ക് കടന്നാൽ പോരെ. ബാക്കിയൊന്നും ബുദ്ധിമുട്ടുണ്ട് എന്നല്ല അവർ പറഞ്ഞത്, എന്നാലും ഇത് എളുപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വലിയ പരീക്ഷണമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് കമ്പുണ്ടല്ലോ, ഇതിലൊരു വെറൈറ്റിയും ഇതിലൊരു വെറൈറ്റിയാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഇതിൽ വേറൊരു വെറൈറ്റിയാണ് വിചാരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ വഴുതനങ്ങയിൽ ഏറ്റവും പ്രതിരോധശേഷിയുള്ള ചുണ്ടങ്ങ എന്ന് പറഞ്ഞ വഴുതനയാണ്, ആ വർഗത്തിൽപ്പെട്ട വഴുതനങ്ങയാണിത്. ഏ പിന്നെ അപ്പോൾ ഇതിലാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം നിൽക്കുമല്ലോ, നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് ഉണ്ടാവുമെന്നാണ് അറിഞ്ഞിക്കണത്, പറഞ്ഞ പറഞ്ഞ അറിവ്. അപ്പോൾ ഇതിമേ ചെയ്ത് നോക്കിയാൽ എന്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ നിർത്തിയതാണ്. ചുണ്ടങ്ങര കായ ഇവിടെ അധികം ആരും ഉപയോഗിക്കലില്ല, കാരണം അത് ഉപ്പേരിയൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിക്കാന്നുള്ളതാണ് പറഞ്ഞത്. കട്ടൊക്കെ ഇതൊക്കെ കളഞ്ഞിട്ട് ഉപ്പേരി വെച്ച് കഴിക്കുന്നൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങൾ കഴിക്കലില്ല. അപ്പോൾ ഇതിമ ചെയ്തു നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പാട്, വിജയിക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പരീക്ഷണമാണ്, ആദ്യം തന്നെ പറയേണ്ട ഒരു പരീക്ഷണമാണ്. ഓക്കെ, എന്നാൽ ഞാൻ ചെയ്യാം. അതിനുള്ള ആയുധങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കട്ടിങ് ആയുധം, ഇത് അത് മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ചെത്തി കൂർപ്പിക്കാനുള്ള ഒരു ഇതില്ലേ, അതൊക്കെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കി നോക്കിയതാട്ടാ. അപ്പോൾ അത് അത് ചെത്താനുള്ള, പിന്നെ ചിറ്റാനുള്ള സാധനം കേട്ടോ, അതാ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്ത് ഇതിൻ്റെ പൈസ പോവുകയാവോന്ന്, അങ്ങനെ ഒന്നും പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ എനിക്ക് നടാളല്ലേ, ഒന്ന് ചെയ്തു നോക്കുക. ഏഹ് എല്ലാവരും അങ്ങനെ തന്നെ ആവുമല്ലോ പഠിച്ചിട്ടുണ്ടാവുക. ഏഹ് അങ്ങനെ കണ്ടിട്ടാരും പഠിക്കില്ല, ചെയ്തിട്ടല്ലേ പഠിക്കുക. അപ്പം ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. ഓക്കെ, നിങ്ങളെ അനുവാദത്തോടു കൂടി ഞാൻ വീണ്ടും ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ വെറൈറ്റിയാണ് കേട്ടോ. ഒന്ന് ഒന്ന് ഈ വെറൈറ്റിയാണ് ചെയ്യണത്. ഒന്ന് ആ ആ ഉണ്ട വഴുതനങ്ങ, പിന്നെ ഒരു പച്ച ഒരു പച്ച വഴുതനങ്ങയാണ് ചെയ്യാൻ പോണത്. ഒരു മരത്തിൽ ഒരു മരത്തിൽ മൂന്നായിട്ടുണ്ടാകുമ്പോൾ കാണാ ആലോചിക്കുമ്പോൾ നല്ല സുഖമില്ലേ? ഉണ്ടായി കിട്ടിയാൽ കഴിച്ചില്ലായില്ലേ? നോക്കാം, നമുക്ക് പരീക്ഷണമല്ലേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും. അപ്പോൾ ഇത് ആണ് ഞാൻ തിരഞ്ഞെടുക്കാൻ പോണത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വെക്കാച്ചിട്ടാണ് ഈ പീസേ അതിലാണ്ട് വെക്കാം. അതിൽ ഈ ഒരു പീസ് കട്ട് ചെയ്യണോ എന്ന് വിചാരിച്ചാൽ അത് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു പീസാണ് അതിൽ ചെത്തിയിട്ട് വെക്കാൻ പോണത്. അപ്പോൾ ഇത് ഇത് ഏകദേശം വണ്ണം ശരിയാവണ രീതിയിൽ വേണം വെക്കാനെന്നാണ് ചെറിയൊരു അറിവുള്ളത്. അപ്പോൾ അതേപോലെ ചെയ്ത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ട് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ ചെത്തിയിട്ടുണ്ട് കേട്ടോ. ചെത്തിയിട്ട് തോലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ക്ലിയറായി തൊടാൻ പാടില്ല, എന്നാലും ഞാൻ കാണിക്കുന്നു. ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ സൈഡ് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഈ ഷേപ്പിൽ രണ്ട് ഇറക്കാനാണ്. അങ്ങനെ ഇറക്കി നോക്കുക. ഇറക്കി അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ് ആ ഇതിങ്ങനെ ചുറ്റിയിട്ട് കെട്ടിയിട്ട് അപ്പോൾ ഒന്ന് ശരിയായിട്ടുണ്ട് കേട്ടോ. ശരിയായിട്ടുണ്ടെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യാം. ഇതിൽ ഒന്ന് ചെയ്തിട്ടുണ്ട്, ഇനി അടുത്തത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാ ഇത് എടുത്തിട്ട് വരാം. ഇതാ ഈ ഉണ്ട വഴുതനങ്ങ കേട്ടോ അതിൽ വെക്കാൻ പോണത് രണ്ടാമത്തത്.
ഇതാണ് ഇപ്പോൾ അതിൽ ചെയ്യാൻ പോണ കേട്ടോ. അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ്ട് കട്ട് ചെയ്യട്ടാ. ഓക്കെ, ചെത്തി ശരിയാക്കട്ടെ. ഏകദേശം റെഡിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അതൊന്ന് ചെത്തി വെക്കാം. അപ്പോൾ ഒന്ന് ശരിയാക്കി വെക്കാം.
പിന്നെ പശുക്കുട്ടി പശുക്കുട്ടി നോക്കുന്നേ, പശുക്കുട്ടി നോക്കുന്നേ, പശുക്കുട്ടി പശുക്കുട്ടി
ഉം, അത് മതി.
ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിറ്റൽ തുടങ്ങാം. അപ്പോൾ ഇതിന് മേലേക്കൊന്നും വെള്ളം ഇറങ്ങാതിരിക്കാൻ ഒരു കവർ ഇടുന്നുണ്ട്.
ഇന്നലെ ഇന്നലെ പഴം പതിനൊന്ന് നല്ല വിഷമായിട്ടാ വേമേ മേടിച്ചില്ല. അപ്പൊ ഞാൻ വലിയ ഓനെ ഒന്നാകുന്നില്ല. അപ്പൊ പിന്നെ ചത്തക്കൽ കഴിഞ്ഞതിന്റെ ബാക്കിയുള്ള.
അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം രണ്ടാ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം പണി പാളുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല.
കുട്ടിയുടെ കുട്ടിയുടെ കുട്ടി അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇല കണ്ട് കട്ട് ചെയ്ത് കളയട്ടാ, ഇത് മാത്രം നിന്നോട്ടെ. മറ്റേ അവിടേക്കുള്ള
ഓക്ക് കഞ്ഞി കുടിച്ചില്ലേ?
ശ്രദ്ധ വിടും, മരത്തിൻ്റെ കോൺസെൻട്രേഷൻ പോവില്ലേ. മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നോട്ടെ, അപ്പോഴല്ലേ വേഗം പിടിക്കുള്ളൂ. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ഒന്ന് വിജയിച്ചിക്കണ്, രണ്ടെണ്ണമാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് വിജയിച്ചിക്കണ്, കണ്ടില്ലേ? എന്താ പൊടിപ്പ് വന്നിട്ടുണ്ട് കണ്ടാലേ. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പിന്നെ ഈ കവർ ഊരിയിട്ട് നോക്കാം. അപ്പോൾ പൊടിപ്പ് വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ പൊടിപ്പ് വന്നിട്ടുണ്ടില്ല, കണ്ടാ രണ്ട് പൊടിപ്പ്, മൂന്ന് പൊടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് വിജയമാണ്, ഒന്ന് പരാജയമാണ്. എന്തിനും നമ്മളൊരു പരാജയമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ശ്രമം കൂടുതൽ നടത്തിയാൽ എന്തായാലും വിജയത്തിലെത്തും. അപ്പോൾ അടുത്തേക്ക് പരീക്ഷണം നടത്താനുള്ള തീമലാണ് ഇത്. ഇത് ഇത് കൊമ്പുകൾ തോനുണ്ട്. അപ്പോൾ കമ്പുകൾ തോനുണ്ടായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കണത് എന്താണെന്ന് വെച്ചാൽ ഒരു കമ്പ് ഒരു പ്രാവശ്യം ചെയ്യുക, രണ്ടും കൂടെ ഒപ്പം ചെയ്യരുത് എന്നുള്ളൊരു ലെവലിലേക്കാണ് ഞാൻ ഇപ്പോൾ എത്തുന്നത്. കാരണം ഇത് രണ്ടും കൂടെ ഒപ്പമാണ് ചെയ്തത്. അപ്പോൾ എന്താ വിജയിക്കാതിരിക്കാൻ കാരണം, ഒന്ന് വിജയിക്കാതിരിക്കാൻ കാരണം ഇതേ വണ്ണുള്ള തണ്ടാണ് ഇതിന്. അപ്പോൾ അത് വിജയമായി. ഈ വണ്ണുള്ള തണ്ടല്ല ഇതിന്, അപ്പോൾ അത് പരാജയമായി. അപ്പോൾ അത് നമ്മൾ അതിൽ ഒരു തെറ്റ് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതിഞ്ഞി ഇതേ വണ്ണുള്ള ഒരു സാധനം അതിന്മേൽ ഇത് പിടിച്ച് ഇതൊക്കെ ക്ലിയർ ആയതിൻ്റെ ശേഷം ഇതൊന്നും ചെയ്ത് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്മേലാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. ഇത് ചുണ്ടങ്ങല്ലേ, ചുണ്ടങ്ങൽ ഇതൊരു വെറൈറ്റി ചെയ്ത് ഇനി വേറൊരു വെറൈറ്റി ഇതിന്മേൽ ഈ മുകളങ്ങൾ കണ്ട വേറെ കുറേ തണ്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതൽ ആൾക്കാരോട് ചോദിച്ചു നോക്കുമ്പോൾ ഒക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. എത്ര വെറൈറ്റി വേണമെങ്കിലും ഒന്നിൽ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇതേമാതിരത്തെ കമ്പുകൾ വേണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനി ഇത് ഇത് ഒരു മരമാണ് കേട്ടോ, ഒരു മരത്തുമ്മലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, രണ്ട് കമ്പായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേമേൽ ഇനി ചെയ്യണം. അപ്പോൾ ഇത് വിജയിച്ചിക്കണ്, ഒരു ഒരു ഒന്നാം ഘട്ടം വിജയിച്ചിക്കണ്. ഇനി രണ്ടാം ഘട്ടം നോക്കണം നമുക്ക്. അപ്പോൾ ഇതേമാതിരി തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുക, അല്ലാതെ സുപ്രഭാതത്തിൽ പഠിച്ചതാവില്ല. അപ്പോൾ ഞാനും ഇതേമാതിരി ചെയ്ത് നോക്കിയപ്പോൾ ഒന്ന് ഫസ്റ്റിൽ നമുക്കൊരു ചെറിയ പ്രതീക്ഷ വന്നിക്കണ്. ഇനി അപ്പോൾ അടുത്ത എന്തായാലും വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇപ്പോൾ ഗ്രാഫ്റ്റിങ് പഠിക്കാൻ ഞാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് മേടിച്ച് ചെയ്തതാണിത് ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് കേട്ടോ. ഇനി ബഡ്ഡിങ് പഠിക്കാണ്ട്, ലെയറിങ് പഠിക്കാണ്ട്, അങ്ങനെ പല സാധനം പഠിക്കാണ്ട്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പഠിച്ചെടുക്കണം. അപ്പോൾ അടുത്ത ഇതിന് ചെയ്യണത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. Okay, bye, see you.